ഖദീജത്ത, ഖദീജത്ത എൻ്റെ ഷോർട്സ് കണ്ട, പുതിയ ഷോർട്സ്. ഉറക്കം വരുന്നില്ല, അപ്പോൾ silent ആക്കിയിട്ട് അങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടിട്ട്. ഉം. അനസ് അമ്മ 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 ഡി പി ഒക്കെ മാറ്റിയല്ലോ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടത്. ഇപ്പൊ ഒരു ലൈവ് തകർക്കുന്നുണ്ടായിരുന്നല്ലോ നീ. ഞാനോ? ഏത് ലൈവില്? ഏത് ലൈവിലമ്മ? സന, അത് സന ലൈവ് അല്ല, ഫർഹാന ഫർഹാൻ പറഞ്ഞിട്ടുള്ള ആളുടെ ലൈവാ. ഞാൻ സൈനിക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഉം. അമ്മ എന്താ സി സി ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു. ബി പി നീ ഞാനിപ്പോ വരാ ലൈവ് വേറെ ലൈവിൽ കണ്ടു. ഏ ബി പിനെ ഞാനിപ്പോ വേറെ ലൈവിൽ കണ്ടുന്നു. ഞാനിങ്ങനെ പോയപ്പോ കണ്ടു, കുറച്ചു നേരം മുകളിലുണ്ടായിരുന്നു. ഉം. അള്ളാവേ. ഖദീജ ഏതെന്നും മുട്ടിച്ചിരിക്കുന്ന അമ്മ ബാനുവിന്റെ ലൈവിലുണ്ടായിരുന്നു. അമ്മ ബാനുവിന്റെ ലൈവിലുണ്ടായിരുന്നു. സിറാജിക്ക.
സിറാജിഖാനെ വിളിക്കുന്നുണ്ട് അമ്മ. അൻസിക്ക, ഓയ് സിറാജിക്ക. ക്രിയറ്റെ മുത്തേ മാണിക്ക കള്ളേ സക്കര കൊടമേ എവിടെയാണ്? അമ്മനെ കൊണ്ട് ആയെന്നുണ്ട്. ബാനു ലൈവ് പിന്നെ പറയുന്നുണ്ട്. ഞാൻ ബാനുവിന്റെ ലൈവിലെ കണ്ടിട്ടുള്ളൂ. ആനസ് പന്ത്രണ്ട് അമ്പത്താറ് ഓക്കെ ബൈ. ഏ ഷറഫക്ക വന്നതും ബായി. ബി പി ബാനു എന്നാ. അത് ശരി, നീ എവിടെ വന്നില്ലല്ലോ അനസ്. അമ്മ അമ്മ മക്കളിനെ സ- മ- അമ്മ മക്കളിനെ ശുശ്രൂഷിക്കുന്ന പോലെ മകനും ഉണ്ട് അമ്മന്റെ ബാക്കില്. ക്രിയേറ്റേ മുത്തേ മാണിക്കല്ലേ ഒരു നാൽപ്പത് റുപ്യ സൂപ്പർ ചാറ്റ് അടിച്ചാ. നാൽപ്പതോ നൂറോ? ഷർഫൊക്കെ ആയിരുന്നുണ്ട്. സിറാജൊക്കെ ക്രിയേറ്റീവിനെ വിളിക്കുന്നുണ്ട് അമ്മ. ആരടാ സൈഡിൽ കൂടെ ചിരിക്കുന്നത്? അനസ്നാണ്ട് ചിരിക്കുന്നുണ്ട് അമ്മ. ഞാനുണ്ട്, തൊട്ട് പുറകെ തന്നെ ഉണ്ട്. ചുപ്പടിലാലാ ജിഗർദാ ജിഗർദാ. ക്രിയേറ്റീവ് ചിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കുക മക്കളെ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിക്കൂ. ആ സൈഡിൽ കൂടെ ഹാർട്ട് പറക്കാൻ തുടങ്ങി. യാറത്? ഞാൻ അർജുൻ ലൈവിലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ബാനൂസ് അടുത്തത് ഹാ- അടുത്ത് ഹാജർ വെച്ചു എന്ന്. ഉം. ഉം. ആ ബാനു നമ്മളെ പെങ്ങളാണ്. നിങ്ങളൊക്കെ എന്റെ ഷോർട്സ് കണ്ടോ? ക്രിയേറ്റേ, സിറാജിക്ക, ഷർഫുക്ക, അമ്മ, നിങ്ങളൊക്കെ എന്റെ ഷോർട്സ് കണ്ടോ? എന്റെ മൂന്ന് ഷോ ലാസ്റ്റ് ഇട്ട മൂന്ന് ഷോർട്സിൽ വ്യൂസ് കമ്മിയാ. എന്ത് പറ്റിയാണാവോ? പന്ത്രണ്ട് ആൾക്കാർ സി സി ടി വി. മക്കളെ താഴെ ഇറങ്ങി വന്ന് കമന്റ് ഇടൂ. നാലാൾക്കാരായി. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ കൊക്കപ്പാടെ പോയി. ഞാൻ ഇടയ്ക്ക് കാണുന്നുണ്ട്. എവിടെ? ആ ആ ഷോർട്സ് അല്ലേ? വല്ലാത്തൊരു മുഹബത്താനടി പെണ്ണെ നിന്നോട്, ഒരു നാളും കുറയില്ല ഈ പിരിശം നിന്നോട്. അള്ളാണെ കൽവിൽ കണ്ടൊരു മുഖമാണ് നിന്റെ.
ഉം, ഈ പതിനാല് ആൾക്കാർ എല്ലാവരും ലൈക്ക് അടിച്ച് കയറുക. സിദ്രു മലബാർ റാറ് കൂന് എവിടെയെന്ന് അറിയില്ലമ്മാ. സിദ്രൊന്നും വരലില്ലല്ലോ. മലബാർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. റാറു കണ്ടില്ല. റാറു ഒന്നും വന്നിട്ടില്ല, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. കീന് ഇന്നലെ വന്നിട്ടില്ലല്ലോ. കീനൊന്നും ഇപ്പോൾ കാണാൻ കിട്ടില്ല. ഡ്രീംസ് ഡ്രീംസ് ഇന്നലെ വന്നു തോന്നണു. ഇന്നലെ വന്നു. ഇന്നിപ്പം ഇത്രയും നേരം വൈകിയില്ലേ? ഞാൻ ഉറക്കം വരാണ്ടായപ്പോൾ അങ്ങനെ ഇട്ടാണ്. ഞാൻ silent ആക്കി ഇടാന്ന് പറഞ്ഞിട്ടിരുന്നാണ്. പിന്നെ കുറച്ച് നേരം സംസാരിച്ചിട്ട് അങ്ങനെ silent ആക്കാൻ വിചാരിച്ചു. അമ്മ ജ്യൂസ് കുടിച്ചാ? അനിയൻ കുട്ടനക്ക് വിളിച്ചോ? ചെക്കനക്ക് വിളിച്ചാ? കുഴപ്പമൊന്നുമില്ലല്ലോ അപ്പോൾ? കുടിച്ചെന്ന് പറയുന്നുണ്ട്. ഉം. വയ്യായി ഇപ്പം എങ്ങനെയുണ്ട്? കുറവുണ്ടോ? അസുഖം കുറവുണ്ടോ? നേരത്തിന് ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കുടിക്കാൻ നോക്കിട്ടാ. അവരടുത്തല്ലേ ഞാൻ. കുറവായി. ഉം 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 ഉം. ആ നാട്ടൊക്കെ എത്തി എന്നുള്ളത് ആരോ പറയണ കേട്ടു ലൈവെന്ന്. ഏക്കളിൻ്റെ ലൈവെന്നോ? ഏക്കളിൻ്റെ ലൈവെന്നാണോ? ആരോ പറയണ കേട്ടല്ലോ. ആരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏക്കളിൻ്റെ ലൈവെന്ന്. നമ്മളിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ആരോ മെമ്പർ, പുതിയതായിട്ട് ആരോ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ അസ്ദിയെ അങ്ങനെ ആരായിട്ടാ ആരായിട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉം. പിന്നെ എന്തൊക്കെയാണ് നമ്മന്റെ വിശേഷങ്ങളൊക്കെ?
പുതിയ ആൾക്ക് എന്നെ അറിയില്ലല്ലോ. അമ്മനെ അറിയുന്ന ആരോ ആണമ്മ, അറിയുന്ന പുതിയൊരാളാ, പഴയ ആൾക്കാരല്ല, പുതിയ ആരോ ആണ് പറഞ്ഞ. ഏക്കളൻ്റെ ലൈവെന്ന് ഏക്കളൻ്റെ ലൈവെന്നാ പറഞ്ഞത്. സംഭവം വെയ്യായിണ്ട് എന്നുള്ളതൊക്കെ ഏക്കളൻ്റെ ലൈവെന്ന് ഏക്കളനാ പറഞ്ഞത്. ബിന്ദു ചേച്ചിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മനസ്സിലായിന്നാ. എന്ത് പറഞ്ഞതാരാണെന്നോ? ആരാ? ഓക്കെ, അപ്പൊ ഞാൻ പോയി സ്വർഗം വരുന്നു. ആ ഓക്കെ അമ്മ, ഓക്കെ അമ്മ. ചെക്കനെ കൊണ്ട് അന്വേഷണം പറയട്ടാ.